ഹായ്, നമ്മൾ genetics എന്ന് പറയുന്ന വിഷയത്തെ പറ്റിയുള്ള പോഡ്കാസ്റ്റ് സീരീസിലെ രണ്ടാമത്തെ എപ്പിസോഡാണ്. നമ്മുടെ ഒപ്പം ഉള്ളത് ഇന്ന് ഡോക്ടർ റോഷനാണ്. Doctor, welcome. Doctor, നമ്മൾ മുൻപത്തെ എപ്പിസോഡിൽ genetics എന്ന് പറയുന്ന ഒരു വിഷയത്തെപ്പറ്റി അല്ലെങ്കിൽ ജനറ്റിക് ഡിസീസ് എന്ന് പറയുന്ന വിഷയത്തെപ്പറ്റി ഒരു ബ്രീഫായിട്ടൊരു ഓവർവ്യൂ പറഞ്ഞിരുന്നു. അപ്പോൾ അതിനകത്ത് അതിൻ്റെ ബാക്കിയായിട്ടുള്ള കുറച്ച് സംശയങ്ങളാണ് ഇന്ന് ചോദിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ ജനറ്റിക് ഡിസീസസ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ആദ്യം ഓർമ്മ വരുന്നത് കുട്ടികളാണ്. അതായത് കുട്ടികൾക്കാണ് ജനറ്റിക് ഡിസീസ് കൂടുതൽ കാണുന്നത് എന്ന് പറയുന്ന ഒരു ധാരണയാണ് നമുക്കെല്ലാവർക്കും ഉള്ളത്.
അതെ അതെ.
അപ്പോൾ അങ്ങനെയാണോ, കുട്ടികളിലാണോ ജനറ്റിക് ഡിസീസ് കൂടുതലായിട്ടുള്ളത്?
കുട്ടികളിലാണ് കൂടുതലും കാണുന്നതെന്ന് പറയാൻ പറ്റില്ല. കാരണം ഇത് അൺബോൺ ആയിട്ടുള്ള ബേബീസ്, പ്രഗ്നൻ്റ് ആയിരിക്കുന്നുള്ള ബേബീസിന് വരാം, അതായത് കുട്ടികൾക്ക് വരാം, കുറച്ചുകൂടെ വലിയ കുട്ടികൾ 10 15 വയസ്സ് ആ റേഞ്ചിലുള്ളവർക്ക് വരാം, മിഡിൽ ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് വരാം, ഈവൻ ജീറിയാട്രിക് അതായത് വയസ്സായവർക്ക് വരെ വരാവുന്ന ജനറ്റിക് അസുഖങ്ങളുണ്ട്. കുട്ടികൾക്കാണ് നമ്മൾ കൂടുതലും കാണുന്നതെന്ന് പലരും വിചാരിക്കാനുള്ള കാരണം പല ജനറ്റിക് ഡിസീസസും ഏർലി ചൈൽഡ്ഹുഡിൽ തന്നെ ലീതൽ ആണ്. ലീതൽ എന്ന് പറയുമ്പോഴേക്കും അവർ ഒരു പ്രായം കഴിഞ്ഞിട്ട് അവർക്ക് സർവൈവ് ചെയ്യാറില്ല. അതുകൊണ്ടാണ് കൂടുതലും നമ്മൾ കുട്ടികളിൽ കാണുന്നു എന്ന് പറയുന്നത്. എന്നാൽ പല ഡിസീസസും നമുക്ക് അഡൽട്സിലും ജീറിയാട്രിക് പോപ്പുലേഷനിലും എല്ലാം കാണാറുണ്ട്.
അതായത് രണ്ട് രീതിയിലും വരാമല്ലേ? അതായത് ജനറ്റിക്കായിട്ട് വരുന്നൊരു കുട്ടി സർവൈവ് ചെയ്യുവാണെങ്കിൽ, ജനറ്റിക് ഡിസീസ് ഉള്ള കുട്ടി സർവൈവ് ചെയ്യുവാണെങ്കിൽ അഡൾട്ട്ഹുഡിൽ അല്ലെങ്കിൽ ആ ജനറ്റിക് ഡിസീസ് തന്നെ ക്യാരി ചെയ്ത് പോവാം.
അതെ
അല്ല, ചില ഡിസീസസ് ചിലപ്പോൾ കുട്ടി ആയിരിക്കുന്ന സമയത്ത് മാനിഫെസ്റ്റ് ചെയ്യാതെ പിന്നീട് മാനിഫെസ്റ്റ് ചെയ്യാനും
അതെ, അതാണ് നമ്മൾ ഈ കുട്ടിക്കാലത്തെ ഉണ്ടായിരുന്ന അസുഖം അത് കണ്ടിന്യൂ ചെയ്യുന്നതുമുണ്ട്. പക്ഷെ നമ്മൾ അഡൾട്ട് ജനറ്റിക് ഡിസീസസ് എന്ന് യൂഷ്വലി ആ ടേം കൊണ്ട് ഉദ്ദേശിക്കുന്നത് അഡൾട്ട് ആയിരിക്കുന്നത്, അതൊരു 18 വയസ്സിന് ശേഷം ആദ്യമായി മാനിഫെസ്റ്റേഷൻസ് വരുന്നത്, അല്ലെങ്കിൽ കിഡ്നിക്കോ ഹാർട്ടിനോ അല്ലെങ്കിൽ ഒരു ജനറ്റിക് അസുഖം ഉള്ളത് അവർക്ക് കുട്ടിക്കാലത്തെ കാണും.
ചെയ്യാന്നുള്ളത്.
പക്ഷെ അത് കണ്ടുപിടിക്കപ്പെടാതെയോ മാനിഫെസ്റ്റ് ചെയ്യാതെയോ ഇരിക്കുന്നതായിരിക്കും. അവരൊരു സർട്ടൻ ഏജ് കഴിഞ്ഞിട്ടായിരിക്കും അതിൻ്റെ സിംറ്റംസ് അവർക്ക് ഡെവലപ്പ് ചെയ്ത് തുടങ്ങുന്നത്.
അപ്പോൾ ഡോക്ടർ, നമ്മൾ മുമ്പത്തെ പോഡ്കാസ്റ്റിൽ പറഞ്ഞിരുന്നു പല ജനറ്റിക് ഡിസീസുകളും, അതായത് ഇപ്പോൾ പുതിയ സ്റ്റഡീസ് വരുമ്പോഴത്തേക്കും നമ്മൾ മുൻപത്തെ കാലം തൊട്ടേ കണ്ടിരുന്ന കേട്ടിരുന്ന പല അസുഖങ്ങളുടെയും ബേസിസ് ജീൻസിലാണ് എന്ന് പറയുന്നൊരു സംഭവം നമ്മൾ മുമ്പത്തെ പോഡ്കാസ്റ്റിലും പലതവണ ഡിസ്കസ് ചെയ്തിരുന്ന സംഭവമാണ്.
അതെ
നമ്മൾ ഈ കുട്ടികളുടെ ഡിസീസ് പറയുന്നതിനിടയ്ക്ക് സ്ഥിരമായി കേൾക്കുന്ന അസുഖങ്ങളാണ് ഈ ഓട്ടിസം അല്ലെങ്കിൽ ADHD, attention deficit hyper activity disorder, അങ്ങനെയുള്ള ഡിസോർഡേഴ്സൊക്കെ. ഇപ്പോൾ നമ്മുടെ ജനറൽ പബ്ലിക് തന്നെ ഈ ഓട്ടിസം, ADHDയുടെ ഫുൾ ഫോം പറയാതെ തന്നെ പലർക്കും അറിയാം ADHD എന്ന് പറഞ്ഞ അസുഖം തന്നെ.
അതെ.
അപ്പോൾ ഈ ഓട്ടിസം, ADHD ഒക്കെ ജനറ്റിക്കലി വരുന്നൊരു അസുഖമാണ്, അങ്ങനെ വരാമോ?
ADHDയും ഓട്ടിസവും ജനറ്റിക്കായിട്ട് വരാമോ എന്ന് ചോദിച്ചാൽ വരാം. പക്ഷേ കൂടുതലും നമ്മൾ കാണുന്നത് ജനറ്റിക് അല്ലാത്ത ടൈപ്പ് ഓട്ടിസമാണ്. അതായത് 90%-ലധികവും കുട്ടികൾക്ക് ഓട്ടിസം ജനറ്റിക് അല്ലാത്ത കാരണം കൊണ്ടാണ് വരുന്നത്. പക്ഷേ അത് നമുക്കെപ്പോഴും കാണുമ്പോൾ തന്നെ അല്ലെങ്കിൽ ജസ്റ്റ് ബേസിക് ടെസ്റ്റ് കൊണ്ട് നമുക്ക് ഡിഫറൻഷ്യേറ്റ് ചെയ്യാൻ പറ്റാറില്ല. അപ്പം യൂഷ്വലി നമ്മൾ ഓട്ടിസവും ADHDയും ഉള്ള കുട്ടികളിൽ നോർമൽ ആയിട്ടുള്ള ടെസ്റ്റുകൾ കഴിഞ്ഞിട്ട് കോസൊന്നും കണ്ടുപിടിക്കപ്പെടാതിരിക്കുകയാണെങ്കിൽ അവർക്ക് നമ്മൾ ജനറ്റിക് ടെസ്റ്റ് ചെയ്ത് കൺഫേം ചെയ്യാറുണ്ട്. എഗെയിൻ അതിനൊരു കംപ്ലീറ്റ് ട്രീറ്റ്മെൻറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ പലപ്പോഴും അവൈലബിൾ അല്ല, എക്സെപ്റ്റ് ചില കണ്ടീഷൻസിൽ മെറ്റബോളിക് ഡിസോർഡേഴ്സ് എന്ന് പറയുന്ന ഒരു ചില ജനറ്റിക് കണ്ടീഷൻസിൽ ട്രീറ്റബിളും ആണ്. പക്ഷേ യൂഷ്വലി നമുക്ക് ജനറ്റിക് കണ്ടീഷൻസ് വീണ്ടും റിക്കർ ചെയ്യാറുണ്ട്. അതുകൊണ്ടാണ് നമ്മളത് ജനറ്റിക് ആണോ അല്ലയോ എന്ന് നോക്കേണ്ടത്. അതായത് ഒരു കുട്ടിക്ക് ഓട്ടിസമോ ADHDയോ ഉണ്ട്, യൂഷ്വലി അത് റിക്കർ ചെയ്യത്തില്ല ജനറ്റിക് അല്ലാത്തതുകൊണ്ട്. പക്ഷേ റെയർ ആയിട്ടുള്ള ആ സബ് ടൈപ്സിൽ ചിലപ്പോൾ റിക്കർ ചെയ്തേക്കാം, ഫ്യൂച്ചർ പ്രഗ്നൻസി അല്ലെങ്കിൽ ഫ്യൂച്ചർ കുട്ടികളിലേക്കും അത് വരാം. അതുകൊണ്ട് നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അവരിൽ ജനറ്റിക് ടെസ്റ്റ് ചെയ്യാൻ നോക്കാറുണ്ട്.
ടെസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞു. അപ്പം കുട്ടികളുടെ കാര്യം നമ്മളിപ്പം ഒരു ബ്രീഫായിട്ട് പറഞ്ഞു. അപ്പോൾ കുട്ടികളിൽ വരുന്ന ജനറ്റിക് ഡിസോർഡേഴ്സ് അഡൾട്ട്സിലേക്ക് അഡൾട്ട്ഹുഡിലും നിൽക്കാം എന്ന് പറഞ്ഞൊരു സംഭവം പറഞ്ഞതിന് കൂടെ തന്നെ ഡോക്ടർ ഇടയ്ക്ക് പറഞ്ഞു ചില ജനറ്റിക് ഡിസീസസ് ആദ്യമേ ഒന്നും കണ്ടുപിടിക്കാതെ പിന്നീട് കണ്ടുപിടിക്കപ്പെടാമെന്ന് പറഞ്ഞു.
അതെ.
അപ്പോൾ അങ്ങനെ ഒരു പോസിബിലിറ്റി എന്തൊക്കെ അസുഖങ്ങളിലാണ്, അതായത് എന്തൊക്കെ അസുഖങ്ങളിലാണ് അങ്ങനെ കാണാറ്?
ഇപ്പോൾ അഡൾട്ട്ഹുഡിൽ നമ്മളിപ്പം ഇടയ്ക്കിടയ്ക്ക് ന്യൂസിലൊക്കെ കാണാറുണ്ട്, ഏർലി ആയിട്ടുള്ള ഏജിൽ സ്ട്രോക്ക് വരുന്നു, ഏർലി ആയിട്ടുള്ള ഏജിൽ ഹാർട്ട് അറ്റാക്ക് വരുന്നു. ഇതെല്ലാം എപ്പോഴും ജനറ്റിക് ആയിരിക്കണം എന്നില്ല, പക്ഷേ ഒരു മേജർ ചങ്ക് ഓഫ് ഈ കേസസിൻ്റെ അകത്ത് ഹെറിഡിറ്ററി അല്ലെങ്കിൽ ജനറ്റിക് ആയിട്ടുള്ള കോസസ് ആണ് വരുന്നത്. എസ്പെഷ്യലി ഈ ഹാർട്ട് അറ്റാക്കിൻ്റെ അകത്ത് ഹൈപ്പർട്രോഫിക് കാർഡിയോമയോപ്പതി.
അതായത് നമ്മൾ ഈ ജിമ്മിലൊക്കെ പോയി എക്സർസൈസ് ചെയ്യുന്നു, വേറെ അസുഖങ്ങളൊന്നും ഇല്ലാതിരുന്ന ആൾ പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരിക്കുന്നു അല്ലേ?
അതിലും അഗെയിൻസ്റ്റ് എല്ലാവർക്കും ഇത് ജനറ്റിക് ആവണമെന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. പക്ഷേ അഗെയിൻ നമ്മൾ പുറത്തൊക്കെ നടത്തിയിട്ടുള്ള സ്റ്റഡീസിൽ ഈ അത്ലീറ്റ്സിനും ഈ ജിമ്മിൽ ഇതുപോലെ കുഴഞ്ഞു വീഴുന്ന മരിക്കുന്നവരിലും എല്ലാം ഒരു മെജോറിറ്റി ഓഫ് ആൾക്കാർക്ക് ഹൈപ്പർട്രോഫിക് കാർഡിയോമയോപ്പതി എന്ന ജനറ്റിക് അസുഖം കാരണം എന്നാണ് പുറത്തുള്ള സ്റ്റഡീസിലേക്ക് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇവിടെ അങ്ങനത്തെ സ്റ്റഡീസ് അവൈലബിൾ അല്ല, പക്ഷേ അത് തന്നെ ആയിരിക്കണം കാരണം. പിന്നെ ഈ ഹാർട്ട് അറ്റാക്ക്, സ്ട്രോക്ക് ഇതുപോലെ തന്നെ വരാം. ചില നമ്മുടെ ബ്ലഡ് ക്ലോട്ടിങ്ങിൻ്റെ ഫാക്ടേഴ്സിൻ്റെ എല്ലാം ചില ഇംബാലൻസ് ജനറ്റിക് ഇഷ്യൂസ് കാരണം വരുന്നത് കൊണ്ട് സ്ട്രോക്ക് ഏർലി ആയിട്ട് വരുന്നതും ചിലപ്പോൾ ജനറ്റിക് ആയിട്ടുള്ള കാരണങ്ങൾ കൊണ്ടാവാം. അതല്ലാതെ ഏത് ഓർഗൻ, നേരത്തെ പറഞ്ഞതുപോലെ കണ്ണിൻ്റെ കാഴ്ചയാണെങ്കിലും ഹിയറിംഗ് ആണെങ്കിലും ന്യൂറോ മസ്കുലർ ഡിസോർഡേഴ്സ്, ഇത് നമ്മൾ കോമൺലി കാണുന്നതാണ് അഡൽട്ടിൽ. അതായത് വീക്ക്നെസ്, ശരീരത്തിൻ്റെ മസിൽസ് വീക്കായിക്കൊണ്ടേയിരിക്കുന്നു, പ്രോഗ്രസീവ്ലി വീക്കായിട്ട് വരുന്നു, ഇത് നമ്മൾ സ്ഥിരം കാണുന്നതാണ്. പിന്നെ കിഡ്നീസ്, ഒരു കാരണവുമില്ലാതെ കിഡ്നീസ് ഫെയിലാവുന്നു, ലിവർ ഫെയിലാവുന്നു, ആൽക്കഹോളിസം ഒന്നും ഇല്ലാത്തവർ ക്കും ലിവർ ഫെയിലാവുന്നു. ഇതെല്ലാം നമ്മൾ കോമൺ ആയിട്ട് കാണുന്ന ജനറ്റിക് ആയിട്ടുള്ള അഡൽട്സിലെ കണ്ടീഷൻസാണ്.
അപ്പം ഡോക്ടർ ഈ പറയുന്ന ഡയബറ്റിസ്, ഹൈപ്പർ ടെൻഷൻ, കൊളസ്ട്രോൾ ഇതിനെല്ലാത്തിനും ഒരു ജനറ്റിക് ആയിട്ടുള്ളൊരു പങ്കും എന്തായാലും ഇല്ലേ?
അപ്പോൾ ജനറ്റിക് എന്ന് പറയുമ്പോൾ എപ്പോഴും നമ്മൾ രണ്ടായിട്ട് തിരിക്കാം ഇതിനെ. പിന്നെ നമ്മൾ ഒന്ന് ഫെമിലിയൽ ക്ലസ്റ്ററിങ് എന്നതാണ് നമ്മൾ വിളിക്കുന്നത്, രണ്ടാമത്തത് മോണോജെനിക് അല്ലെങ്കിൽ ഹെറിഡിറ്ററി. ഫെമിലിയൽ ക്ലസ്റ്ററിങ് എന്ന് പറഞ്ഞാൽ അതായത് ഒരു ജീനിലെ ഡിഫക്റ്റോ അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ മ്യൂട്ടേഷനോ കാരണമല്ല ഈ അസുഖങ്ങൾ വരുന്നത്. അതായത് ഒരു ചില ഫാമിലീസിൻ്റെ അകത്ത് ചില അസുഖങ്ങൾ പരമ്പരാഗതമായിട്ട് കാണും. അതിനെയാണ് അത് പറയുന്നത്. അത് ഹാർട്ട് ഈ BPയുടെ ആണെങ്കിലും നമ്മൾ ഷുഗറിൻ്റെയൊക്കെ ആണെങ്കിലും ഫാമിലിയിൽ ഒരുപാട് പേർക്ക് അത് നമ്മുടെ ഇത് ബോൾഡ്നെസ് ഒക്കെ പോലെയാണ്. അതായത് ഫാദറിനുണ്ടെങ്കിൽ ആൾക്കും വരാം, ചിലപ്പോൾ വരാതെ ഇരിക്കാം. ഇത് ഫെമിലിയൽ ക്ലസ്റ്ററിങ് ആണ്. അതായത് ഒരു ഫാമിലിയിൽ ഒരു പർട്ടിക്കുലർ കണ്ടീഷൻ ഉണ്ടെങ്കിൽ അവരത് ജനറ്റിക് അസുഖമായി കണക്കാക്കാൻ പറ്റില്ല, പക്ഷെ ഒരു പ്രീഡിസ്പോസിഷൻ, അതായത് അച്ഛനോ അമ്മയ്ക്കോ ഉണ്ടെങ്കിൽ അയാൾക്കും വരാനുള്ള സാധ്യത നോർമൽ ആളിനേക്കാളും കൂടുതലാണ്. മറ്റതാണ് മോണോജെനിക്, അതായത് അതൊരു അസുഖമാണ്. അതായത് നമുക്കിപ്പോൾ ഫോർ എക്സാമ്പിൾ BPയും ഷുഗറും എല്ലാം ഫാമിലിയിലുള്ള ഒരാൾ ലൈഫ് സ്റ്റൈലെല്ലാം നല്ലോണം മെയിൻറ്റെയിൻ ചെയ്ത് ഡയറ്റും കൺട്രോൾ ചെയ്ത് എക്സസൈസൊക്കെ ചെയ്യുകയാണെങ്കിൽ അവർക്ക് മോസ്റ്റ്ലി ഫെമിലിയൽ ടൈപ്പിൽ വീണ്ടും ഷുഗറും BPയും വരത്തില്ല. പക്ഷേ അസുഖമാണെങ്കിൽ, അതായത് മറ്റേ ടൈപ്പ് ആണെങ്കിൽ നമ്മൾ എത്ര ഈ ഡയറ്റ് നോക്കിയാലും നമ്മൾ എത്ര ഇത് എക്സസൈസൊക്കെ ചെയ്താലും ഈ അസുഖം വീണ്ടും വരാം.
എന്ന് കരുതി ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ വേണ്ടെന്നൊരു അർത്ഥം ഇല്ലല്ലോ അല്ലേ?
വേണ്ടാന്ന് പറയാൻ പറ്റത്തില്ല, പക്ഷെ സിവിയറിറ്റി എങ്കിലും അറ്റ്ലീസ്റ്റ് നമുക്ക് കുറയാൻ പറ്റും.
മനസ്സിലായി.
ഏർലിയായി ഡിറ്റക്ട് ചെയ്തിട്ട് അതിൻ്റേതായിട്ടുള്ള സ്പെസിഫിക് മാനേജ്മെൻറ്റും പല കണ്ടീഷൻസിനുണ്ട്, അതിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഫെമിലിയൽ ആയിട്ട് വരാം, പക്ഷേ എല്ലാ വട്ടവും അയാൾക്ക് വരണം എന്നില്ല. അല്ലെങ്കിലുള്ളത് മോണോജെനിക്, അത് യൂഷ്വലി ഹൈ റിസ്ക് ആണ്.
ഇപ്പോൾ റീസെൻ്റായിട്ട് സ്ഥിരമായി കേൾക്കുന്നൊരു സംഭവമാണ് നമ്മുടെ നാട്ടിൽ അസുഖങ്ങളുടെ ഇത് കൂടി, നമ്മുടെ നാട്ടിൽ ക്യാൻസറുകളുടെ എണ്ണം കൂടി, അതേപോലെ നമ്മുടെ നാട്ടിലിപ്പോൾ ജനിതകമായ അസുഖങ്ങളുടെ എണ്ണം കൂടി എന്ന് പറഞ്ഞാൽ ശരിക്കും കൂടിയോ അതോ കണ്ടുപിടിക്കുന്നത് കൂടിയതാണ്?
കണ്ടുപിടിക്കുന്നത് തന്നെയാണ് കൂടുതൽ. കാരണം നമ്മൾ പുറത്തൊക്കെയുള്ള US-ലും UK-യിലൊക്കെ ഡേറ്റ എടുക്കുകയാണെങ്കിൽ പണ്ട് മുതലേ ഒരു 2 to 3% of the പോപ്പുലേഷനാണ് ജനറ്റിക് രോഗങ്ങളുണ്ട് എന്ന് പണ്ട് മുതലേ, അതായത് ഒരു 10-40 വർഷം മുമ്പ് തന്നെ അവർ റിപ്പോർട്ട് ചെയ്തിരുന്നത്. പക്ഷേ ഇവിടെ ഇപ്പോൾ ആ 2 to 3% പണ്ട് നമ്മൾ വേറെ എന്തെങ്കിലും കാരണം കൊണ്ടായിരിക്കും എന്നൊക്കെ വിചാരിച്ചിരുന്നത് ഇപ്പോൾ നമ്മൾ വീണ്ടും ജനറ്റിക് ടെസ്റ്റിൻ്റെ അവൈലബിലിറ്റി എല്ലാം ബെറ്റർ ആയതുകൊണ്ട് നമ്മൾ ഡിറ്റക്റ്റ് ആയി വരുന്നു. അതുകൊണ്ട് തന്നെ പണ്ട് പലപ്പോഴും നമ്മൾ ഇഗ്നോർ ചെയ്തിരുന്ന ഡിസീസസ് എല്ലാം ഇപ്പോൾ ജനറ്റിക് ആണെന്ന് പിക്കാവും, അത്ര മാത്രം. അല്ലാതെ പണ്ട് മുതൽ തന്നെ ഒരു 2 to 3%. ഇപ്പം നമ്മൾ വിചാരിക്കുക അപ്പോൾ 100 പേരിൽ രണ്ടോ മൂന്നോ പേർക്ക് ജനറ്റിക് അസുഖമുണ്ടോ, നമ്മളാരും അങ്ങനെ കണ്ടിട്ടില്ലല്ലോ. അതിന് കാരണം മിക്ക ജനറ്റിക് അസുഖങ്ങളും കുട്ടിക്കാലത്ത് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾക്ക് നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ അവർ എക്സ്പയർ ആയി പോവുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് തന്നെ അവർ സൊസൈറ്റിയിലേക്ക് എൻ്റർ ചെയ്യുന്നില്ല. അപ്പോൾ നമ്മൾ സ്വന്തം ഫാമിലിയിൽ തന്നെ നമ്മൾ അന്വേഷിക്കുകയാണെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു എക്സ്റ്റെൻഡഡ് ഫാമിലിയിലെങ്കിലും ജനറ്റിക് ആയിരുന്ന ഒരു അസുഖം കൊണ്ട് നമ്മൾ പുറത്തധികം കാണാത്തതോ അല്ലെങ്കിൽ എക്സ്പയർ ആയതോ ആയിട്ടുള്ള കുട്ടികളെയോ മറ്റും നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ഇതിൽ പലതും ജനറ്റിക് ആയിട്ടുള്ള അസുഖങ്ങളാണ്. അതുകൊണ്ടാണ് നമ്മളധികം നമുക്ക് അതിനോട്ട് എക്സ്പോഷർ ഇല്ലാത്തത്. ഇപ്പോൾ നമ്മൾ കൂടുതൽ അതിനെക്കുറിച്ച് പഠിച്ചു വരുന്നു, കൂടുതൽ ടെസ്റ്റുകൾ അവൈലബിൾ ആണ്. അതുകൊണ്ട് ഇതിൻ്റെ ഡിറ്റക്ഷൻ റേറ്റ് കൂടി കൂടി വരും.
അപ്പോൾ നമുക്ക് അടുത്തൊരു അധ്യായത്തിൽ ഈ ഡിസ്കഷൻ വീണ്ടും കണ്ടിന്യൂ ചെയ്യാം. മറ്റൊരു അധ്യായത്തിൽ വീണ്ടും കാണാം.